ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗുലാബ് ജാം റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടുവെക്കുക, ഇഷ്ടമെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നേ മുക്കാൽ കപ്പ് മിൽക്ക് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ടു ടേബിൾ സ്പൂണ് ബട്ടറും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബേക്കിംഗ് പൗഡറും കൂടി ഒന്ന് ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മൂന്ന് ടീസ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സെമിലീന, അതായത് റവ, അതൊരു ത്രീ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് അതൊന്ന് സോക്ക് ചെയ്യാനുള്ള ഒരു ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മിൽക്ക് ചേർത്ത് കൊടുക്കാം. മിൽക്ക് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഞാനും എടുത്തപ്പോൾ കുറച്ച് കൂടിപ്പോയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കൊരു സിക്സ് ടീസ്പൂണാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ത്രീ ടീസ്പൂണൊക്കെ എടുത്താൽ മതി കേട്ടോ. വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും ഒന്ന് പറയാം, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇത് ഓരോ ബോൾസിലാ ബോൾസുകളാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഷുഗർ സിറപ്പ് ഒന്ന് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വൺ കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഓൾമോസ്റ്റ് ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കണം. ഒരു ഹാഫ് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. മൊത്തത്തിലൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് ഏലക്കയും പിന്നെ ലെമൺ ജ്യൂസും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഈ ലെമൺ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ഷുഗർ സിറപ്പിനൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്കൊരു കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു വൺ കപ്പ് എടുത്തിട്ടുണ്ടാവും. എന്നാൽ തന്നെ അത് നല്ല കട്ടിയുള്ള ഷുഗർ സിറപ്പായിരുന്നു. അപ്പോൾ ഇനി അതൊന്ന് ഒന്നും കൂടി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കുറച്ചൊന്ന് മാറ്റി വെക്കണം. തിക്കായിട്ടുള്ള ഷുഗർ സിറപ്പ് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുക. ഈ സിറപ്പ് ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഓരോ ബോൾസ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു മണിക്കൂറെങ്കിലും ഒന്ന് അതിലൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇനി ഇത് ഫ്രീ ഫ്രീസറിലൊക്കെ ഫ്രീസറിലല്ല ഒന്ന് തണുപ്പിച്ചതിന് ശേഷമൊക്കെ കഴിക്കേണ്ടതാണ്. നല്ല ടേസ്റ്റ് ആയിക്കാരം. അതിലേക്ക് അതിൻ്റെ ആ സിറപ്പൊക്കെ ബോൾസിൻ്റെ ഉള്ളിലേക്ക് നല്ലപോലെ ഒന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കട്ടാണ്ട് നല്ലത്. ഇനിയൊരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് കഴിക്കൊണ്ടു നല്ല ടേസ്റ്റ് ആയിക്കാരം. നല്ല പോലെ അതിൻ്റെ ഉള്ളിലേക്ക് ഈ സിറപ്പൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇതിലേക്ക് പാല് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക. എന്നുവെച്ചാൽ ഞാനെടുത്തപ്പോൾ കുറച്ചൊന്ന് കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഹാർഡായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളിപ്പോൾ അത് ഒരു പതിനഞ്ചോളം ബോൾസുകൾ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ അതിലേക്ക് ഞാനൊരു ആറ് ടീസ്പൂണാണ് പാലെടുത്തത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു three table sorry table സ്പൂണല്ല ടീസ്പൂണ് പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പിസ്തയും ബദാമൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ചെറുതായിട്ടൊന്ന് ഹാർഡായി, എന്നാലും കുഴപ്പമില്ല. നമ്മൾ വീട്ടിൽ സാധാരണ ഉണ്ടാക്കേണ്ടതാണ്. നല്ലപോലെ കിട്ടാറുണ്ട്. പക്ഷേ ഇന്നെന്താണെന്ന് അറിയില്ല, ഇങ്ങനെ ആയിപ്പോയി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നേക്കും. അസ്സലാമു അലൈക്കും.